തുലാക്കൂറുകാർക്ക്, അതായത് ചിത്തിരയുടെ 30 മുതൽ 60 നാഴിക, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക. ഈ നാളുകാർക്ക് 2021 വർഷം എന്ന് പറയുന്നത് പൊതുവിൽ നല്ല ഒരു വർഷമായിരിക്കും. മറ്റുള്ളവരുമായിട്ടുള്ള വാക്തർക്കങ്ങളുടെ കാര്യത്തിൽ, സംഭാഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഹീറ്റഡ് ആർഗ്യുമെൻറ്റ്സ് നമ്മൾ പറയില്ലേ, ഒത്തിരി ചൂടേറിയ ചർച്ചകളും വാഗ്വാദങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വർഷമായിരിക്കും ഈ വർഷം. തീർച്ചയായിട്ടും വേണ്ടുന്ന കാര്യത്തിൽ വേണ്ടുന്ന സമയത്ത് തരം നോക്കി സംസാരിക്കുക എന്ന് പറയില്ലേ, അപ്പോൾ അതുപോലെ മിതമായിട്ട് സംസാരിക്കാൻ പറ്റുന്നിടത്ത് സംസാരിക്കുന്നത് നല്ല രീതിയിൽ സംസാരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരോട് മിതമായിട്ടും നല്ല രീതിയിലൊക്കെ സംസാരിക്കുക. കുടുംബ ബന്ധങ്ങളിൽ സംസാരിക്കുമ്പോൾ ഒരു ചില സ്ഥലങ്ങളിൽ വാക്തർക്കങ്ങളിൽ ഏർപ്പെടാതെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത് പിന്നീട് ബന്ധത്തെ വഷളാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നത് കൊണ്ട് ഒന്ന് സംയമനം പാലിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് മുതിർന്ന ആളുകൾ, മാതാപിതാക്കളോടും മറ്റുമൊക്കെ സംസാരിക്കുമ്പോൾ ആ ഒരു പ്രായത്തിൻ്റെ ഇതായിട്ടുള്ള പിടിവാശികളും മറ്റുമുള്ള എന്തൊക്കെ നമ്മൾ പറയുന്നത് ശരിയാണെങ്കിൽ കൂടിയും സമ്മതിച്ചു തരാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ കൂടുതൽ അത് വഴക്ക് ആയിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാതെ കണ്ടില്ല എന്ന് നടിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ അത് ബന്ധത്തിന് വിള്ളലുണ്ടാക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ മതപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒത്തിരി മതപരമായിട്ടുള്ള കാര്യങ്ങൾ, ആത്മീയമായിട്ടുള്ള എന്നുള്ള രീതിയിലല്ല, മതപരമായിട്ടുള്ള കാര്യത്തിൽ കൂടുതൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടത്തിൽ അതിൽ നിന്നുള്ളൊരു വിശ്വാസം, ഒരു പക്ഷെ മതത്തിൽ എന്നുള്ള രീതിയിലുള്ള വിശ്വാസമായിരിക്കില്ല, പക്ഷെ എല്ലാം മതം എന്ന് പറയുന്നത് ഒത്തിരി ആളുകൾ ചേർന്നിട്ട് അല്ലെങ്കിൽ ഒരു സംഘടനയോ ഒത്തിരി ആളുകൾ ചേർന്നിട്ടുള്ള ഒരു ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതിലിരിക്കുന്ന ആളുകളോടുള്ള ഒരു ദേഷ്യമോ അല്ലെങ്കിൽ അവരത് ശരിയായിട്ട് അത് അവർ ശരിയായ നയത്തിലല്ല അത് നടത്തിക്കൊണ്ട് പോകുന്നതെന്നുള്ള ഒരു ഇതുകൊണ്ട് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് മാറി നിൽക്കാൻ ഈശ്വര വിശ്വാസം അപ്പോഴും അല്ലെങ്കിൽ ആത്മീയതയിലോ ദൈവത്തിലോ മതത്തിലോ ഒക്കെയുള്ള വിശ്വാസമുണ്ടെങ്കിലും ആ മതത്തിൻ്റെ മുകളിൽ ഉള്ളവർ എന്ന് പറയില്ലേ, അത് നടത്തിക്കുന്നവരിപ്പോൾ അവരിലുള്ള വിശ്വാസമില്ലായ്മ മൂലം അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഉള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ അവസരങ്ങൾ ജീവിതത്തിൽ മുന്നോട്ടേക്ക് ഒത്തിരി അവസരങ്ങൾ വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതായത് ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യം എന്നുള്ള രീതിയിൽ വേണം പറയാൻ. അപ്പോൾ ഒത്തിരി അവസരങ്ങൾ വരുമ്പോൾ നമുക്ക് എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ളതാവുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ആ ഒരു സാഹചര്യത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അവസരങ്ങൾ ഒത്തിരി ജീവിതത്തിൽ വരും. ആ അവസരങ്ങളൊക്കെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ഏറ്റെടുത്ത് ചെയ്യുന്നതിലാണ് നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള വർഷം എങ്ങനെയാകുമെന്ന് പറയാൻ കഴിയുക. അപ്പോൾ അവസരങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് നോക്കി ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോകേണ്ട ഒരു സമയമാണ് ഈ വർഷം കാണുന്നത്. അതുപോലെ തന്നെ ഒത്തിരി സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ വർഷം. എന്താ പറയുക, സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ വേണം തന്നെ പറയാം. വളരെയധികം ഒത്തിരി നാളുകളായിട്ട് നിങ്ങൾ കാത്തിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ വർഷങ്ങളായിട്ട്, അല്ലെങ്കിൽ ചെറുപ്പം മുതലേയുള്ള എൻ്റെ ഒരു സ്വപ്നമായിരുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെയുള്ള ഒരു സ്വപ്നം സത്യമാകാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു വർഷം ആയിരിക്കും ഈ വർഷം. അപ്പോൾ ഒത്തിരി നാളത്തെ നിങ്ങളുടെ ഡ്രീം കം ട്രൂ എന്ന് പറയുന്ന രീതിയിൽ ഉള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒരു സാഹചര്യം ഒരുങ്ങി വരുന്നു ഈ വർഷത്തിൽ. അതിനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞ് കാണുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന അവസരത്തെ നിങ്ങൾ കണ്ടറിഞ്ഞ് പെരുമാറി പ്രവർത്തിക്കുക. അതുപോലെ തന്നെ ഗണേശ ഭഗവാന്റെ പക്കൽ നിന്നുള്ള അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു എന്താ പറയുക, വിസ്ഡത്തെ നിങ്ങൾ മനസ്സിലാക്കുക. എപ്പോഴും ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ എന്താണെന്ന് നിങ്ങളുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ നിങ്ങൾ മറ്റുള്ളവരുടെ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകളോ അല്ലെങ്കിൽ ക്രിറ്റിസിസം ഒന്നും നിങ്ങളെ ബാധിക്കാത്ത ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട് നിങ്ങളിപ്പോൾ. അതായത് തെറ്റായ രീതിയിലുള്ള ക്രിറ്റിസിസം എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം, അതായത് നിങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള ക്രിറ്റിസിസത്തെ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകും. അതേസമയം വെറുതെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്നതിനെ ഒക്കെ എന്താ വേണ്ടാന്ന് വെച്ച് മുന്നോട്ടേക്ക് പോകാവുന്ന ഒരു ലെവലിലാണ് നിങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലും നേരത്തെ പറഞ്ഞ പോലെ ഒരു സംഘടനയോടെയോ അതോ ഒരു കൂട്ടം ആളുകളുടെയോ ഇത് വെച്ചിട്ടല്ല, നിങ്ങളുടെ ആത്മീയമായിട്ട് നിങ്ങളുടെ ഉള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഒന്ന് മാറി ചിന്തിക്കുന്ന തരത്തിൽ തന്നെ ആയിട്ടുണ്ട്. അതായത് ഇത്തിരി പ്രോഗ്രസീവായിട്ട് ചിന്തിക്കാൻ തന്നെ നിങ്ങൾ തുടങ്ങിയിരിക്കുന്ന ഒരു വർഷമാണ്.
അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ആത്മീയമായിട്ടുള്ള, അതായത് നിങ്ങൾ സ്വയം എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഒരുപക്ഷെ ആ ഒരു എന്താ പറയുക സിസ്റ്റത്തെ തന്നെ എതിർത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു വർഷമായിരിക്കും ഈ വർഷം. അപ്പോൾ എല്ലാവർക്കും തുലാക്കൂറുകാർക്ക് 2021 ഒരു നല്ല വർഷമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.